നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur ബ്ലോക്ക് പഞ്ചായത്തിൽ പാലിയേറ്റീവ് കെയർ ദിനാചരണ പരിപാടികൾ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന പരിപാടി chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആറ് പഞ്ചായത്തിലെയും പാലിയേറ്റീവ് ഗുണഭോക്താക്കൾക്കായി സാന്ത്വന കിറ്റ് വിതരണവും പാലിയേറ്റീവ് ദിനാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. പാലിയേറ്റീവ് ഗുണഭോക്താക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ചേർത്ത് നിർത്തുന്ന ബ്ലോക്ക് പഞ്ചായത്ത് അവർക്ക് ഒരു വരുമാന മാർഗം എന്ന നിലയിൽ പുനരധിവാസ തൊഴിൽ പരിശീലനത്തിന്റെ ഭാഗമായി മെഡിസിൻ കവർ നിർമ്മാണ ശില്പശാലയും സംഘടിപ്പിച്ചു. അതോടൊപ്പം പാലിയേറ്റീവ് ഗുണഭോക്താക്കളുടെ കലാവിരുന്നും ഒരുക്കിയിരുന്നു. ഞാനുമുണ്ട് പരിചരണത്തിന് എന്ന സന്ദേശവുമായി pazhayannur ബ്ലോക്ക് പഞ്ചായത്തും ആരോഗ്യ പ്രവർത്തകരും പാലിയേറ്റീവ് ഗുണഭോക്താക്കളും പരിചാരകരും ഒത്തുചേർന്ന് സംഘടിപ്പിച്ച പാലിയേറ്റീവ് കെയർ ദിനാചരണ പരിപാടി chelakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ ഉദ്ഘാടനം ചെയ്തു. pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീതാ രാധാകൃഷ്ണൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഇതിലെ നമുക്കെല്ലാം അറിയാം, ഒരു വീട്ടിലൊരു രോഗിയുണ്ടെങ്കിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ആ വീട്ടിലുള്ളവരും ആ രോഗിയും നേരിടണമെന്ന്. അവരെ ഏറ്റവും സ്നേഹത്തോടെ പരിചരിക്കുന്നതിനും അതിനോടൊപ്പം തന്നെ നമ്മുടെ ആശാപ്രവർത്തകർ എല്ലാ മാസവും അവിടെ ചെല്ലുകയും പാലിയേറ്റീവ് നേഴ്സുമാരുടെ പരിചരണം അവർക്കിപ്പോൾ നമുക്ക് ലഭ്യമാക്കാൻ കഴിയുന്നു.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K P Sreejayan, block panchayat അംഗങ്ങളായ സിന്ധു സുരേഷ്, എൻ ആശാദേവി, ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് കെ കെ ഗൗതമൻ, chelakkara താലൂക്ക് ആശുപത്രിയിലെ superintendent doctor Sunil Kumar, health supervisor Vinod Kumar തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
എന്താണ് സാന്ത്വന ചികിത്സ? വേദനാപൂർണമോ സങ്കീർണമോ ആയ രോഗങ്ങൾ ബാധിച്ചവർക്ക് ഒരു കൈത്താങ്ങ്, അവരുടെ പരിചരണത്തിലേക്ക് കൈത്താങ്ങ് എന്നുള്ളതാണ് സാന്ത്വന പരിചരണത്തിന്റെ ആദ്യഘട്ടം. ഈ ആദ്യകാലങ്ങളിൽ ക്യാൻസർ രോഗികൾക്ക് മാത്രമായിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത് പല സ്ഥലങ്ങളിലും. പിന്നീട് അത് ശ്വാസകോശ രോഗങ്ങൾ, വൃക്കരോഗങ്ങൾ, അതുപോലെ തന്നെ നാഡീരോഗങ്ങൾ, ആക്സിഡന്റ് പറ്റി കാലുകൾ തളർന്നു പോയിരുന്ന അവസ്ഥ, ഇത്തരം രോഗികളിലേക്ക് കൂടി നമ്മൾ വ്യാപിപ്പിക്കുകയാണ് ചെയ്തത്.
Right vision news, Pazhayannur.